എ ബി വി പിക്കാരെ മർദ്ദിക്കണമെന്ന പ്രകോപനപരമായ പരാമർശം നടത്തി കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃതം സർവകലാശാലയിലെ അധ്യാപിക. സർവകലാശാല വി സിയെ എ ബി വി പി പ്രവർത്തകർ തടഞ്ഞതിനെ തുടർന്നായിരുന്നു അധ്യാപികയുടെ മനുഷ്യത്വവിരുദ്ധ പരാമർശം. അധ്യാപികയായ ഡോക്ടർ ശർമിള ചുറ്റും നിന്ന എസ് എഫ് ഐ പ്രവർത്തകരോടാണ് എ ബി വി പിക്കാരെ അടിക്കണമെന്ന് പറയുന്നത്. ദൃശ്യങ്ങൾ ജനം ടി വിക്ക് ലഭിച്ചു.
കാലടി ശ്രീശങ്കരാചാര്യ സർവകലാശാല വി സി ഡോക്ടർ ഗീതാകുമാരിയെ എ ബി വി പി പ്രവർത്തകർ തടഞ്ഞപ്പോഴായിരുന്നു ക്യാമ്പസിലെ സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർ കൂടിയായ ഡോക്ടർ ശർമിളയുടെ പ്രകോപനപരമായ പരാമർശം. തനിക്ക് ചുറ്റും നിന്ന എസ് എഫ് ഐ പ്രവർത്തകരോടായിട്ടാണ് എ ബി വി പിക്കാരെ അടിക്കണമെന്ന് ഡോക്ടർ ശർമിള പറയുന്നത്. മൊബൈലിൽ ദൃശ്യങ്ങൾ എടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ വാക്കുകൾ പൂർത്തിയാക്കാതെ അധ്യാപിക വിഷയം മാറ്റുന്നുമുണ്ട്.
ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ എ ബി വി പി പ്രവർത്തകനായിട്ടുള്ള വിദ്യാർത്ഥിയെ ഏകപക്ഷീയമായി സസ്പെൻഡ് ചെയ്തതിനെ തുടർന്നാണ് വ- വൈസ് ചാൻസലറെ തടഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് എത്തിച്ചേർന്ന ഡി എസ് എസ് ആയ ഷർമിള ആ, അവരുടെ സംസാരം തീർത്തും വിദ്യാർത്ഥികൾക്ക് എതിരായിട്ടുള്ളതായിരുന്നു. വിദ്യാർത്ഥികളെ അടിച്ചമർത്താനും അതുപോലെ തന്നെ അങ്ങനെയുള്ള ആഹ്വാനമായിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചുറ്റും എസ് എഫ് ഐക്കാരോടായിരുന്നു അവർ അത് അങ്ങനത്തെ ആഹ്വാനം നടത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പ്രതിഷേധ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോയി ആ, മുമ്പിൽ ചെന്നെങ്കിലും പി സി നമ്മളെ കേൾക്കുവാനോ അല്ലെങ്കിൽ നമുക്ക് ആ- ആവശ്യമായ മറുപടി തരുവാനോ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, ആ, വനിതാ പോലീസ് പോലും ഇല്ലാതെ പോലീസുകാർ വന്നിട്ടായിരുന്നു നമ്മളെ പിടിച്ചു മാറ്റാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്.
വിദ്യാർത്ഥിനികളടക്കമുള്ള പ്രതിഷേധക്കാരെ വനിതാ പോലീസിന്റെ സഹായമില്ലാതെയാണ് നീക്കിയത്. വി സിയുടെ വാഹനം തടഞ്ഞിട്ടിരിക്കുന്ന സമയം വിദ്യാർത്ഥിനികളടക്കമുള്ള പ്രതിഷേധക്കാരുടെ അടുത്തേക്ക് ആക്രോശിച്ചുകൊണ്ട് പുരുഷ പോലീസ് കടന്നുവരുന്നതും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തം. ഉജ്ജ്വൽ എന്ന എ ബി വി പി പ്രവർത്തകനെ ഏകപക്ഷീയമായി സസ്പെൻഡ് ചെയ്തതായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. ദിവസങ്ങളായി നേരിട്ട് കാണാൻ അനുമതി തേടി എ ബി വി പി പ്രവർത്തകർ സമീപിച്ചെങ്കിലും വി സി ഡോക്ടർ ഗീതാകുമാരി കാണാൻ കൂട്ടാക്കിയിരുന്നില്ല. തുടർന്നാണ് എ ബി വി പി പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ജനാധിപത്യപരമായി പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾക്ക് നേരെ പ്രതികാര നടപടിയുമായി മുന്നോട്ടു പോകാനാണ് കാലടി സർവകലാശാലയുടെ നീക്കം. ജനം, കൊച്ചി.